60 വർഷത്തെ സേവന പാരമ്പര്യവുമായി തിരൂരിന്റെ വളർച്ചയ്ക്കൊപ്പം Sees Watch House, Watches and Opticals.
ഷിഫ്നയുടെ മരണത്തിൽ സ്കൂൾ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചെന്ന് ഡിഡിഇയുടെ റിപ്പോർട്ട്. ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ മന്ത്രിക്ക് പ്രാഥമിക റിപ്പോർട്ട് നൽകി. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. മന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളുണ്ടാകും.
താനൂർ തെയ്യാലയിൽ സ്കൂൾ വിദ്യാർത്ഥിനി സ്കൂൾ ബസ്സിൽ നിന്നിറങ്ങി റോഡ് ക്രോസ് ചെയ്യവേ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് മരിച്ച സംഭവത്തിൽ നടപടിയുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പും രംഗത്തെത്തി. ഷിഫ്ന ഷെറിന്റെ മരണവുമായി ബന്ധപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ട് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് സമർപ്പിക്കും. റിപ്പോർട്ട് മന്ത്രി പഠിക്കുകയും തുടർന്ന് മന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടിയുണ്ടാവുകയും ചെയ്യും. സ്കൂൾ ബസ്സുകളിൽ കുട്ടികളെ പരിപാലിക്കാനും ശ്രദ്ധിക്കാനും ആയമാരെ നിയമിക്കണമെന്ന നിയമം സ്കൂൾ പാലിച്ചില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. ആയമാരെ നിയമിക്കാത്തത് കടുത്ത വീഴ്ചയായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അതോടൊപ്പം റോഡ് മുറിച്ചു കടക്കുന്നതിനും മറ്റും കുട്ടികൾക്ക് റോഡ് സുരക്ഷയെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം നൽകാനും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നുണ്ട്. ഷിഫ്ന ഷെറിന്റെ അപകടമരണം അതീവ ദുഃഖകരമാണെന്ന് മന്ത്രി പറഞ്ഞു. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും മന്ത്രി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഇന്നലെ ഉച്ചയ്ക്കാണ് നന്നമ്പ്ര SNUP സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ഷിഫ്ന ഷെറിൻ ഗുഡ്സ് ഇടിച്ച് മരിച്ചത്. പാണ്ടിമുനത്ത് ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ സ്കൂൾ ബസ്സിൽ നിന്നും ഇറങ്ങിയ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഷിഫ്നയെ ഗുഡ്സ് ഓട്ടോ ഇടിക്കുകയായിരുന്നു. ബസ്സിന് പിന്നിലൂടെയാണ് ഷിഫ്ന റോഡ് മുറിച്ച് കടന്നിരുന്നത്. നന്നമ്പ്ര SNUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മരിച്ചത്.